മരുന്നിനില്ല മരുന്ന് പ്രചാരണത്തിൽ മലയാള മനോരമയുടെ വാദം തള്ളി പരാതിക്കാരനായി മലയാള മനോരമ അവതരിപ്പിച്ച പി എം ബിനുകുമാർ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി താൻ പോയിട്ടില്ലെന്ന് ബിനുകുമാർ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി. ബിനുകുമാർ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി പോയി എന്നതായിരുന്നു മലയാള മനോരമയുടെ വാർത്ത. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് അഖിൽ മാത്യുവിനെതിരായ വ്യാജ വാർത്തകൾ തെറ്റാണെന്ന വസ്തുതകൾ സഹിതം തെളിയിച്ചതും കൈരളി ന്യൂസിന്റെ ഇടപെടലുകളാണ്.
ലോട്ടറി വിൽപ്പനക്കാരനായ ബിനുകുമാർ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പനി ബാധിച്ച മകളുമായി എത്തിയെന്നും ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നുകൾ ലഭിക്കാത്തതിനെ തുടർന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി ബിനുകുമാർ പോയി എന്നുമാണ് മലയാള മനോരമ പറയുന്നത്. ഇനി ബിനുകുമാർ എന്താണ് പറയുന്നത് എന്നത് കേൾക്കാം.
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം. ഇത് ബിനുകുമാറാണോ?
അതെ,
എൻ്റെ പേര് ഷീജ എന്നാണ്.
ആ പറയണം മാഡം.
ഞാൻ വിളിച്ചത് ഈ കഴിഞ്ഞ ദിവസം ആ ജനറൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അതിന്റെ വിവരങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ഒന്നോ രണ്ടോ മരുന്ന് കാണില്ല. അത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അമ്പതോ നൂറ് രൂപയ്ക്കകത്താവും.
ഉം. ഉം.
നമ്മളതങ്ങ് അങ്ങ് വിട്ട് കളയും.
ഉം, ഉം, ഉം.
ഇതാണ് അവസ്ഥയായിരുന്നു.
ഓക്കെ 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 അല്ലാതെ മന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതിയൊന്നും കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുക്കാൻ പോയില്ല.
മരുന്നിനില്ല മരുന്ന് എന്ന തലക്കെട്ടിലെ മലയാള മനോരമയുടെ വാദമാണ് ബിനുകുമാർ തന്നെ തള്ളിയിരിക്കുന്നത്. സർക്കാർ ആശുപത്രി, അവിടുത്തെ മരുന്ന് വിതരണം, ഇതാണ് എന്നും സാധാരണക്കാരന്റെ ആശ്രയം. ഇതിനെതിരായ ചില ലോബികളുടെ പ്രവർത്തനത്തിനൊപ്പം മാധ്യമങ്ങൾ നിൽക്കാൻ പാടുണ്ടോ എന്നതാണ് ഈ ഘട്ടത്തിൽ ഉയരുന്ന ചോദ്യം. ആരോഗ്യവകുപ്പിനെതിരായ സംഘടിത നീക്കങ്ങൾ ഇത് ആദ്യമല്ല. എന്നാൽ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയത്തിൽ തെറ്റിനൊപ്പം പ്രമുഖ മാധ്യമങ്ങൾ നിൽക്കാമോ എന്നുള്ളത് തന്നെയാണ് ഈയൊരു ഘട്ടത്തിൽ ഉയരുന്ന ഏറെ പ്രസക്തമായ ചോദ്യം. S Sheeja, Kairali news, Thiruvananthapuram.